ഇന്ന് എന്നോട് ചോദിച്ച പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്, എന്താണ് L-arginine, പിന്നെ എന്താണ് കോഎൻസൈം എന്നുള്ളതാണ്. രണ്ടുകൂടിയും ഒരുമിച്ച് പറയാം കേട്ടോ. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ രക്തക്കുഴൽ വികസിക്കാനും അതിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലോട്ടും രക്തോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒരു കെമിക്കലുണ്ട്, നൈട്രിക് ഓക്സൈഡ് എന്നാണ് അതിന് പറയാം. ഈ നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷന് സഹായിക്കുന്ന ഒരു മുൻഗാമിയാണ് ഈ L-arginine എന്ന് പറയുന്ന ഈ ഒരു എൻസൈം. ഇത് രക്തോട്ടം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഈ L-arginine എന്താ ചെയ്യാന്നറിയോ? നമ്മളുടെ ശരീരത്തിൽ പ്രോട്ടീൻ സിന്തസിസ്, പ്രോട്ടീൻ ഉൽപ്പാദനം. ഇത് ഞാൻ പ്രത്യേക കമ്പനീൻ്റെ എടുക്കുകയല്ല കേട്ടോ, ഞാനവിടെ ഫാർമസി കണ്ടപ്പം ഇത് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ, ചില ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാനൊക്കെ L-arginine supplements കഴിക്കുന്നതുകൊണ്ട് സഹായകരമാവും. ഞാൻ പറഞ്ഞല്ലോ, ഈ രക്തോട്ടം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഹൃദ്രോഗങ്ങൾ തടയാൻ വേണ്ടിയിട്ട്, നമ്മുടെ സെക്ഷുവൽ പവർ വർദ്ധിപ്പിക്കാൻ വേണ്ടി, പിന്നെ നമ്മുടെ എക്സസൈസ് പെർഫോമൻസ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി, നമ്മുടെ മസിൽ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ സപ്ലിമെൻറ്റ്സ് ഉപയോഗിച്ച് പോരുന്നുണ്ട്. കോഎൻസൈം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൻ്റെ ടാബ് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കോഎൻസൈം എന്തിനാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ, അത് എൻസൈമിൻ്റെ പ്രവർത്തനത്തെ ഒന്നുകൂടി കാര്യക്ഷമമാക്കാനും അതിൻ്റെ കാറ്റലിസ്റ്റിക് പ്രോപ്പർട്ടികളെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനും സഹായിക്കുന്ന ഒരു സഹായിയാണ്. ഇപ്പം എൻസൈം ചെയ്യുന്ന പ്രവൃത്തിയായി ചെയ്യിക്കുന്ന ഒരു, ഇപ്പോൾ ഒരു നേഴ്സുണ്ട്, ആ നേഴ്സിനെ അസിസ്റ്റ് ചെയ്യുന്ന ഒരു നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ഉണ്ടാവും. അതുപോലെ ഒക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണ് കോഎൻസൈം എന്ന് പറയുന്നത്. ഒരുപാട് കോഎൻസൈംസിനെ കുറിച്ച് നമുക്കറിയാം. ചില വൈറ്റമിനുകൾ കോഎൻസൈംസ് ആയിട്ട് പ്രവർത്തിക്കും. പ്രത്യേകിച്ച് vitamin B6, vitamin B12, coenzyme Q10, അങ്ങനത്തെ പലതും ഉണ്ട് അല്ലേ? തീർച്ചയായിട്ടും ഈ L-arginine കൊണ്ട് നമ്മൾ ഓരോന്നിനും ഉണ്ടാകുന്ന ഉപകാരങ്ങളെക്കുറിച്ച് ഒന്നുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. ഇപ്പോൾ ഹൃദ്രോഗങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഹെൽപ്ഫുൾ ആവുന്നത്? തീർച്ചയായിട്ടും ഇത് രക്തക്കുഴൽ വികസിക്കാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ എന്തായിരിക്കും ഹെൽപ്ഫുൾ? ഇപ്പോൾ ബ്ലഡ് പ്രഷറുള്ള ആൾക്കാർക്ക്, ഇപ്പോൾ അഞ്ചൈന എന്ന് പറയും, നമുക്ക് രക്തോട്ടത്തിൻ്റെ പെട്ടെന്ന് ഷോർട്ടേജ് വന്നിട്ട് അറ്റാക്കിന് മുമ്പുണ്ടാകുന്നൊരവസ്ഥ, അവർക്കൊക്കെ രക്തക്കുഴൽ പെട്ടെന്ന് വികസിച്ച് നിന്ന് കഴിഞ്ഞാൽ ആ ഒരവസ്ഥ തടയാൻ പറ്റും. പിന്നെ പെരിഫറൽ ആർട്ടറി ഡിസീസ് എന്ന് പറയും, നമ്മുടെ കാലുകളിലോട്ടും കൈകളിലോട്ടൊക്കെ ഉള്ള രക്തക്കുഴലുകളിൽ കുറച്ച് സ്തംഭനം വന്നിട്ട് അങ്ങോട്ടുള്ള രക്തോട്ടത്തിൽ കുറവ് വരും, അവിടെയൊക്കെ വികസിച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ ഹെൽപ്ഫുൾ ആവും. ഇനിയിപ്പോൾ ലൈംഗിക ശേഷിയിലൊക്കെ കുറവുള്ള ആൾക്കാർക്ക് L-arginine എങ്ങനെ സഹായിക്കുന്നത്? തീർച്ചയായിട്ടും അവരുടെ പെനീസിലേക്കുള്ള രക്തോട്ടം വർദ്ധിപ്പിച്ചിട്ട് അങ്ങോട്ടുള്ള സർക്കുലേഷൻ വർദ്ധിക്കുമ്പോൾ എന്താവും? ആ ഇറക്ഷന് കുറച്ചുകൂടിയും പവർഫുള്ളായിട്ട് നടക്കും എന്നുള്ളതാണ്. നമ്മളെ മസിൽ ബിൽഡേഴ്സൊക്കെ L-arginine ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയോ? നമ്മളിപ്പോൾ എക്സസൈസ് ചെയ്യുമ്പം നമ്മളെ ഈ മസിലുകളിലേക്ക് രക്തോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും അങ്ങോട്ടുള്ള ഓക്സിജൻ സപ്ലൈ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. ഈ L-arginine ഒരു വൈറ്റ് ബ്ലഡ് കോർപ്പസൽസ് എന്ന് പറയും, വെളുത്ത രക്താണുക്കൾ. ഇത് രോഗപ്രതിരോധ ശേഷിയുടെ രക്താണുക്കളാണ്. ഇതിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നൊരു സംഭവം കൂടിയാണ്. അതാണ് പ്രതിരോധ ശക്തിയെ ഇത് വർദ്ധിപ്പിക്കുന്നത്. പിന്നെ കിഡ്നി രോഗമുള്ളവർക്ക് കിഡ്നിയിലോട്ടുള്ള രക്തോട്ടം വർദ്ധിപ്പിക്കാൻ L-arginine കഴിക്കുന്നതുകൊണ്ട് സാധ്യമാകും. ഈ ഡയബറ്റീസും ഈ മെറ്റബോളിക് സിൻഡ്രോം ഉള്ളവർക്ക് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ ഇത് സഹായിക്കുന്നതുകൊണ്ട് അത്തരം രോഗികൾക്കും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഈ L-arginine growth hormones stimulate ചെയ്യാൻ സഹായിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് മസിൽ ബിൽഡ് ചെയ്യാനും നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പ് ഒഴിവാക്കാനും മൈഗ്രെയിൻ ഉള്ളവർക്കും L-arginine ചെറിയൊരു ഹെൽപ്പൊക്കെ ഉണ്ട് എന്നുള്ളൊരു റിപ്പോർട്ടുണ്ട്. 100% വ്യക്തമല്ല. ഓക്കെ, L-arginine കുറിച്ച് ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ പറയാം. കോഎൻസൈമിനെ കുറിച്ചും കുറിച്ച് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കോഎൻസൈം Q10, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലൊരു ആൻറ്റി ഓക്സിഡൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കോഎൻസൈമാണ്. നമ്മൾ എനർജി റിലീസ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഉള്ളൊരു കോഎൻസൈമാണ് NAD+ എന്ന് പറയും, നിക്കോട്ടിനമൈഡ് അഡിനിൻ ഡൈന്യൂക്ലിയോടൈഡ്. അതും നമ്മളുടെ ഒരുപാട് മെറ്റബോളിസത്തിനെ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ B6 amino ആസിഡിൻ്റെ മെറ്റബോളിസത്തെ സഹായിക്കും. പിന്നെ കോഎൻസൈം A ഉണ്ട്, അത് ഫാറ്റി ആസിഡിൻ്റെ മെറ്റബോളിസത്തെ സഹായിക്കുന്നതാണ്. ഓക്കെ, ഈ വിഷയത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ എഴുതി അറിയിക്കുക. Okay, bye.